ഇന്നലെ ഉച്ച കഴിഞ്ഞ് ഇങ്ങോട്ട് കണ്ടില്ലല്ലോ.
ഏ, ഇന്നലെ ഉച്ച കഴിഞ്ഞൊന്ന് നിക്കാൻ പറ്റണ അവസ്ഥയിലല്ലായിരുന്നു, നിലം തൊട്ടില്ല.
മലയാളത്തിന്റെ നിത്യഹരിത നായകനായിരുന്ന പ്രേം നസീറിനെ കുറിച്ച് മിമിക്രി താരവും സിനിമാ നടനുമായ ടിനി ടോം പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്.
നിനക്കിതെങ്ങനെ സഹിക്കാൻ കഴിയും ജോസേ? ആ ജോസേ, ഇതങ്ങോട്ട് കൂടി.
Flash back.
Naseer sir മനസ്സ് വിഷമിച്ചാ മരിച്ചതെന്ന് പറഞ്ഞു.
നമ്മളാരാ? ഞാനൊരു സിനിമാ നടനാ.
ഏത് പടത്തിൽ അഭിനയിച്ചു?
അഭിനയിക്കും.
തുടങ്ങിയിട്ടില്ല.
പേരിടാത്ത പല പടങ്ങളും പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ആര് പറഞ്ഞു വെച്ചു?
ഞാൻ പറഞ്ഞു വെച്ചു.
കാരണം അദ്ദേഹത്തിന്റെ സ്റ്റാർഡം പോയിട്ട് എല്ലാ ദിവസവും കാലത്ത് മേക്കപ്പ് ഇട്ട് ഇറങ്ങുമെന്ന് പറയണത്.
എടോ, താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
കാരണം സിനിമയില്ല.
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം?
പത്രത്തിൽ നടിച്ചു മാറ്റിയതാ.
എന്നിട്ട് ബഹദൂർ ഇക്കടൊക്കെ വീട്ടിൽ പോയിരുന്ന് കരയുമായിരുന്നു അടൂർ ഭാസി സാറിന്റെ അടുത്തൊക്കെ.
എന്റെ അളിയാ, തള്ളു തള്ളിപ്പൊളി. നീ പരിപാടി ഇതുവരെ നിർത്തിയില്ലേ?
കരഞ്ഞു കരഞ്ഞ് അങ്ങനെ മനസ്സ് വിഷമിച്ചാ മരിച്ചതെന്ന് പറഞ്ഞു.
അമ്മാവൻ കാര്യമായിട്ട് ചൊറിയുന്നുണ്ടല്ലോ.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്നു തോന്നുന്നു.
മലയാളത്തിലെ ആദ്യത്തെ സൂപ്പർ സ്റ്റാറിനെ ഇത്തരത്തിൽ അവഹേളിക്കാൻ മുതിർന്ന താങ്കളുടെ ധൈര്യത്തെ അല്ലെങ്കിൽ അറിവില്ലായ്മയെ ആദ്യം അഭിനന്ദിക്കുന്നു.
എന്തു ചെയ്യാം, ഹതഭാഗ്യരായവർക്ക് ദൈവം തലച്ചോറ് കൊടുത്തില്ല, അതിന്റെ പേരിൽ ബുദ്ധിയുമില്ല.
നല്ല ആക്ടറായിട്ടോ ബിസിനസ്സുകാരനായിട്ടോ രാഷ്ട്രീയക്കാരനായിട്ടോ കാര്യമില്ല, നല്ല മനുഷ്യനായിട്ട് ജീവിക്കുക. അതാണ് ഏഴ് വർഷം അമ്മയിലെ എക്സിക്യൂട്ടീവ് മെമ്പറായി നിന്ന് ഞാൻ പഠിച്ചതെന്നും ടിനി ടോം സാർ പറയുന്നുണ്ട്.
ഈശ്വര, ഇത്രയും വിവരമുള്ള ഒരു മനുഷ്യനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
എന്താ
ഒന്ന് ബഹുമാനിച്ചേക്കാന്ന് വിചാരിച്ചു.
അപ്പൊ അദ്ദേഹം അവസാന കാലത്ത് അവസരങ്ങൾ കുറഞ്ഞു എന്ന് പറഞ്ഞ് കരഞ്ഞു എന്നൊക്കെ പറയുമ്പോ അത് അതാരോ പറഞ്ഞതായിരിക്കാം ടിനി ടോമിനോട്.
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
മുഖം മിനുക്കാൻ മേക്കപ്പ് ഇട്ട് നടക്കേണ്ട സാഹചര്യവും ഉണ്ടായിട്ടില്ല. അടിമുടി സുന്ദരനായ നസീർ സാറിനെ ടിനി ടോമിനെ പോലെ വിഗ്ഗം വെച്ച് നടക്കേണ്ടിയും വന്നിട്ടില്ല.
സൗദാവിനെ പ്രഷറിന്റെ ഗുളിക.
പ്രഷറിന്റെ അല്ല, നിനക്കിപ്പോ പ്രാന്തന്റെ ഗുളിക ആവശ്യം.
അത് യാതൊരു ആധികാരികതയുമില്ലാതെ ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ കേട്ടതെല്ലാം സത്യമാകണമെന്നില്ലല്ലോ.
നമ്മളൊരു ആവേശത്തിന് പറയുമ്പോ ഒരു ഒരു കൊഴുപ്പുണ്ടാവാൻ അതാണേ.
ഇനി നസീർ സാറ് ജീവിച്ചിരുന്ന കാലത്തിൽ സിനിമയിൽ പോലും വന്നിട്ടില്ലാത്ത ഒരാളല്ലേ.
അതുകൊണ്ട് മിസ്റ്റർ ടിനി ടോം വിട്ടുപിടി, വായിൽ തോന്നുന്നത് കോതക്ക് പാട്ടെന്ന രീതി ഇനിയെങ്കിലും താങ്കൾ അവസാനിപ്പിക്കുക.
നാലാളെ കണ്ട അവന്റെ തലക്ക് ഭ്രാന്താണെന്ന് അറിയത്തില്ല.
ബുദ്ധിയില്ലായ്മയ്ക്ക് ഒരു മര്യാദ വേണ്ടേ?
ഇവൻ ആരുടെ കാര്യം പറയണേ?
കേരളത്ത്.